തെന്നിന്ത്യൻ സിനിമയിലെ വളരെ ശ്രദ്ധ നേടിയ നടിയാണ് samantha. ഒപ്പം തന്റെ വ്യക്തിജീവിതത്തിലൂടെ samantha വാർത്തകളിലും ഇടം നേടാറുണ്ട്. നടൻ നാഗചൈതന്യയുമായുള്ള പ്രണയവും വിവാഹവും വിവാഹമോചനവുമൊക്കെ വാർത്തകളായി. അടുത്ത കാലത്ത് naga chaitanya നടി ശോഭിത ധൂലിപാലയുമായി പ്രണയത്തിലാകുകയും വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് മന്ത്രി konda surekha Samantha Naga Chaitanya വിഷയത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വലിയ വിവാദമായി മാറുകയും ചെയ്തു. samantha naga chaitanya വിവാഹമോചനത്തിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്നെന്നാണ് സുരേഖയുടെ പ്രസ്താവന. KTRന് അടുത്തു പോകാൻ നാഗാർജുന തന്റെ മകന്റെ ഭാര്യയായ സാമന്തയോട് ആവശ്യപ്പെട്ടു. അവർ അതിന് വിസമ്മതിച്ചു. അതേ തുടർന്നുള്ള പ്രശ്നത്തിനൊടുവിലാണ് നാഗചൈതന്യയും സാമന്തയും വേർപിരിഞ്ഞതെന്നായിരുന്നു സുരേഖയുടെ വിവാദ പരാമർശം. ഇതിന് മറുപടിയുമായി സാമന്തയും എത്തി. തെലങ്കാന മന്ത്രി KT രാമറാവുവിന്റെ സ്വാധീനത്തെ തുടർന്നാണ് നാഗചൈതന്യയും സാമന്തയും പിരിഞ്ഞതെന്നാണ് സുരേഖയുടെ ആരോപണം. ഇതിനോട് സോഷ്യൽ മീഡിയയിലൂടെയാണ് samantha പ്രതികരിച്ചത്. മന്ത്രിയുടെ പ്രസ്താവന തള്ളിയ നടി തന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു ചെല്ലരുതെന്നും പറഞ്ഞു. ഒരു സ്ത്രീയാകാൻ, പുറത്തിറങ്ങി ജോലി ചെയ്യാൻ, സ്ത്രീകളെ നിസ്സാരമായി പരിഗണിക്കുന്ന ഒരു ഗ്ലാമറസ് ഇൻഡസ്ട്രിയിൽ അതിജീവിക്കാനും പ്രണയത്തിലാകാനും പ്രണയത്തിൽ നിന്ന് പുറത്തു വരാനും ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കാനും പോരാടാനും ഒരുപാട് ധൈര്യവും ശക്തിയും വേണം. konda surekha, എൻ്റെ യാത്രയിൽ ഞാൻ അഭിമാനിക്കുന്നു. അതിനെ നിസ്സാരവൽക്കരിക്കരുത്. ഒരു മന്ത്രി എന്ന നിലയിൽ താങ്കളുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന കാര്യം താങ്കൾ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. വ്യക്തികളുടെ സ്വകാര്യതയെക്കുറിച്ച് ഉത്തരവാദിത്ത ബോധവും ബഹുമാനവും പുലർത്തണമെന്ന് ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ വിവാഹമോചനം വ്യക്തിപരമായ കാര്യമാണ്. അതു സംബന്ധിച്ച ഊഹാപോഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. കാര്യങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കാനുള്ള ഞങ്ങളുടെ തീരുമാനത്തെ തെറ്റായ വിധത്തിൽ ചിത്രീകരിക്കാൻ പാടില്ല. കൂടുതൽ തെളിച്ചു പറഞ്ഞാൽ വിവാഹമോചനം സംബന്ധിച്ച തീരുമാനം പരസ്പര സമ്മതത്തോടെയും സൗഹാർദ്ദത്തോടെയും എടുത്തതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുമില്ല. രാഷ്ട്രീയ പോരിനായി എൻ്റെ പേര് ദയവായി ഉപയോഗിക്കരുത്. രാഷ്ട്രീയമില്ലാതെയാണ് ഞാൻ എക്കാലവും നിലകൊണ്ടിട്ടുള്ളത്. ഇനിയും അങ്ങനെ തുടരാനാണ് ഇഷ്ടപ്പെടുന്നത്, samantha കുറിച്ചു. ഒപ്പം പ്രതികരണവുമായി നടൻ നാഗചൈതന്യയുമെത്തി. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു നടന്റെ പ്രതികരണം. വിവാഹമോചനമെന്ന തീരുമാനം ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. വളരെയധികം വേദന നിറഞ്ഞ നിർഭാഗ്യകരമായ ഒന്നാണ്. ഒരുപാട് ആലോചനകൾക്കും ചർച്ചകൾക്കുമൊടുവിൽ ഞാനും എൻ്റെ മുൻ ഭാര്യയും ചേർന്നെടുത്ത തീരുമാനമാണ് വിവാഹമോചനം. ഞങ്ങളുടെ വ്യത്യസ്തമായ ജീവിത ലക്ഷ്യങ്ങൾക്കും സമാധാനത്തിനും അതായിരുന്നു വേണ്ടതെന്ന തീരുമാനത്തിൽ രണ്ട് പ്രായപൂർത്തിയായ ആളുകൾ എടുത്ത തീരുമാനം മാത്രമാണത്. അതിന്റെ പേരിൽ ഒരുപാട് കിവന്തികളും വാസ്തവവിരുദ്ധമായ കാര്യങ്ങളും പ്രചരിച്ചു. എന്നിട്ടും എൻ്റെ മുൻ ഭാര്യയുടെയും എൻ്റെയും കുടുംബത്തെയും ബഹുമാനിക്കുന്നതുകൊണ്ടാണ് ഇതുവരെ അതിനോടൊന്നും പ്രതികരിക്കാതിരുന്നത്. എന്നാലിപ്പോൾ മന്ത്രി konda surekha നടത്തിയ പരാമർശം വാസ്തവ വിരുദ്ധമാണെന്ന് മാത്രമല്ല, അങ്ങേയറ്റം ആക്ഷേപം കൂടെയാണ്. സ്ത്രീകൾ ബഹുമാനവും പിന്തുണയും അർഹിക്കുന്നവരാണ്. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി സെലിബ്രിറ്റികളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് എന്തും പറയാമെന്ന നിലയിലേക്ക് തരം താഴുന്നത് അങ്ങേയറ്റം നാണക്കേടുള്ള കാര്യമാണ് എന്നാണ് നാഗചൈതന്യയുടെ പ്രതികരണം. നാഗചൈതന്യയുടെ പിതാവ് നാഗാർജുനയും മന്ത്രിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. എക്സിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. മന്ത്രി konda surekha നടത്തിയ പ്രതികരണത്തെ ശക്തമായി അപലപിക്കുന്നു. എതിരാളികളെ വിമർശിക്കാനായി രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സിനിമാ താരങ്ങളുടെ ജീവിതത്തെ ഉപയോഗിക്കരുത്. ആളുകളുടെ സ്വകാര്യതയെ ബഹുമാനിക്കണം. ഉത്തരവാദിത്തമുള്ള ഒരു പദവിയിലിരുന്നു കൊണ്ട് നിങ്ങൾ നടത്തിയ പ്രതികരണങ്ങളും എന്റെ കുടുംബത്തിനെതിരെ നടത്തിയ ആരോപണങ്ങളും തെറ്റാണ്. എത്രയും പെട്ടെന്ന് പ്രസ്താവന പിൻവലിക്കണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ തന്റെ വാക്കുകൾ രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് വഴിവെച്ചതോടെ മാപ്പു പറഞ്ഞെത്തിയിരിക്കുകയാണ് തെലങ്കാന വനംവകുപ്പ് മന്ത്രി konda surekha. തെന്നിന്ത്യൻ താരങ്ങളായ നാഗചൈതന്യയും Samantha Ruth പ്രഭുവും വിവാഹമോചിതരായതിനു പിന്നിൽ BRS നേതാവ് KT രാമറാവുവിന് പങ്കുണ്ടെന്ന തന്റെ ആരോപണത്തിൽ താരങ്ങളോടും അവരുടെ കുടുംബത്തോടും മാപ്പു പറയുന്നു. എന്നാൽ ഭാരത് രാഷ്ട്രസമിതി നേതാവായിട്ടുള്ള KT രാമറാവുവിനെതിരെ താൻ നടത്തിയ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറുന്നില്ലെന്നും അവർ വ്യക്തമാക്കി.